നമസ്കാരം. എരുമേലിയിൽ നിന്നും പമ്പയിലേക്കുള്ള പാതയിൽ പ്രധാനപ്പെട്ട ജംഗ്ഷനാണ് തുലാപ്പള്ളിക്ക് സമീപമുള്ള ആലപ്പാട്ട് ജംഗ്ഷൻ. നിരവധി തീർത്ഥാടകരാണ് ഇവിടെ ഭക്ഷണം കഴിക്കുന്നതിനുമൊക്കെയായി വാഹനം ആ, നി- ആ, നിർത്തുന്നത്. എന്നാൽ ഇവിടെ അയ്യപ്പ ഭക്തർക്ക് പ്രാഥമികമായ സൗകര്യം ആ, ഒരുക്കി നൽകിയിട്ടില്ല എന്ന പരാതിയാണ് ഇപ്പോൾ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. പെരുന്നാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒരു കംഫർട്ട് സ്റ്റേഷനുണ്ട്. ഈ കംഫർട്ട് സ്റ്റേഷൻ ഉദ്ഘാടനമൊക്കെ നടത്തി, എന്നാൽ ഇത്തവണ ഇത് തുറന്നു കൊടുക്കുന്നില്ല എന്നൊരു പരാതിയാണ് ഉയരുന്നത്. അയ്യപ്പ ഭക്തർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ആ, ഒരുക്കി നൽകി എന്ന് പറയുമ്പോഴും ഇത്തരത്തിലുള്ള ഒരു അനാസ്ഥ സർക്കാർ അല്ലെങ്കിൽ ആ, പഞ്ചായത്തൊക്കെ കണ്ടില്ല എന്ന് നടിക്കുകയാണ്. ആ, നാട്ടുകാരൊക്കെ ഇക്കാര്യത്തിൽ വലിയ പ്രതിഷേധമാണ്. ഇവിടെ എത്തുന്ന അയ്യപ്പ ഭക്തന്മാർക്കും കച്ചവട സ്ഥാപനങ്ങളിലുള്ള ആളുകൾക്കൊക്കെ പ്രാഥമിക കൃത്യം നിർവഹിക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കി നൽകുന്നില്ല എന്നൊരു വ്യാപകമായ പരാതി ഉയരുകയാണ്.
റാന്നി പെരുന്നാട് പഞ്ച പഞ്ച ഗ്രാമപഞ്ചായത്തിന് വകയായിട്ട് ഒരു കംഫർട്ട് സ്റ്റേഷനുണ്ട്. അഞ്ചെട്ട് വർഷം പത്ത് വർഷം അഞ്ചെട്ട് പത്ത് വർഷമായി ഓപ്പണായിട്ട്. കഴിഞ്ഞ വർഷം ഇത് ഓപ്പണായിരുന്നു. ഈ വർഷം തുടക്കം മുതലേ ഈ സാധനം അടഞ്ഞു കിടക്കുക. അവർക്ക് കെട്ടിടമുണ്ട്, കാര്യങ്ങളുമുണ്ട്, ടാങ്കുണ്ട്, ആറ്റിൽ നിന്ന് വെള്ളം എല്ലാ സംവിധാനവും എടുക്കുന്നു. പക്ഷേ രാവിലെ തൊട്ട് ഞാനിപ്പോൾ നാൽപ്പത് ദിവസമായിട്ട് ഇവിടെ വന്ന് സ്വാമിമാർ രാവിലെ ആയിരക്കണക്കിന് സ്വാമിമാർ വന്ന് ഇവിടെ ഓപ്പണായിട്ട് അവർക്കറിയാം, സ്ഥിരം അറിയാവുന്നതായിരുന്നു. ഇവിടെ വന്ന് പറഞ്ഞ് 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 ഞാൻ എൻ്റെ വായിലെ തോ നാവിലെ തൊണ്ട അടഞ്ഞു, അല്ലാതെ ഒരു രക്ഷയില്ല. അവസാനം ഞാൻ കഴിഞ്ഞ മുൻ ഭരണസമിതി ഇരുന്ന വാർഡ് മെമ്പർ വാർഡ് മെമ്പറോട് പറഞ്ഞു, വാർഡ് മെമ്പർ ഇതുപോലെ ഭയങ്കര പ്രശ്നമാണല്ലോ, നമുക്ക് സംസാരിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. വാർഡ് മെമ്പർ പറഞ്ഞൊരു കാര്യം ചെയ്യും, പഞ്ചായത്ത് നോക്കിയിട്ട് ഒരു രക്ഷയില്ല, അതങ്ങ് റിക്ഷം വെച്ച് എന്തെങ്കിലും കൊണ്ടുകൊണ്ട് മൂടിയേക്കാൻ പറഞ്ഞു. അങ്ങനെ ആ ബോർഡ് കണ്ട് ഇത് സ്ഥിരം അവിടെ വന്നുകൊണ്ടിരുന്നതാണ്.
ബോർഡ് കണ്ട ആൾക്കാർ
കാരണം എന്താണെന്ന് വെച്ചാൽ നിലയ്ക്കലും പമ്പവാലിയും കഴിഞ്ഞിട്ടുള്ള ഒരു ഇടത്താവളമാണിത്. കാരണം ആയിരക്കണക്കിന് അയ്യപ്പന്മാർ കുളിക്കാനും സൗകര്യത്തിനും ബാത്റൂമിലും പോകാനുള്ള ഇത് പഞ്ചായത്തിൻ്റെ ഉണ്ടെന്നുള്ള സ്ഥിരം എല്ലാവർക്കും വരുന്നവർക്കറിയാം. കേരള, കർണാടക, ആന്ധ്ര, മഹാരാഷ്ട്ര എല്ലാ സ്ഥലത്തും പിന്നെ എല്ലാവർക്കും അറിയാം. പിന്നെ അവർക്ക് സ്ഥിരം വന്നു ഇവിടെ ചവിട്ടി കഴിയുമ്പം ഇത് ഓപ്പണല്ല,
ഇവിടെ അതിനുള്ള ശുചീകരണ സംവിധാനം വേറെ സൗകര്യം ഉണ്ടോ?
വേറെ ഒരു സൗകര്യവും ഇല്ല. ഇവിടെ ഒരു ആറ് ഏഴ് കിലോമീറ്ററിനകത്ത് ഒരു സൗകര്യമില്ല, നിലയ്ക്കലല്ലാതെ വേറെ ഒരു സൗകര്യമില്ല. അത് തന്നെയല്ലേ ഇപ്പോൾ ഫുട്പാത്ത് റോഡ് ഫുട്പാത്തിലും ഇങ്ങനെ സംവിധാനം ഇല്ലാത്തത് കൊണ്ട് സാമാന്യം ഇതിനെ ആശ്രയിക്കുന്നത്. അപ്പോൾ ഇവിടെ താമസിക്കുന്നവർക്ക് ഇപ്പം നമ്മളൊരു അന്നപൂർണ്ണ ഹോട്ടലിൻ്റെ ഒരു മൂന്നാലഞ്ച് അഞ്ചാറെണ്ണം ഉണ്ട്. പിന്നെ സഹി കെട്ട് കഴിയുമ്പം അവരെ കയറ്റി നമ്മൾ വിടും.
ഇപ്പൊ ഇവിടെ ഈ കുറെ കച്ചവടക്കാരുണ്ടല്ലോ, ആ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള കച്ചവടക്കാർ വന്നിട്ടുണ്ട്.
ആ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള കച്ചവടക്കാർക്ക് ഏറ്റവും ബുദ്ധിമുട്ടാണ്. അവർ അവർ പിന്നെ കടക്കാരുമായിട്ടുള്ള പരിചയമുള്ള കടകളിലൊക്കെ ഉള്ള ബാത്റൂമിലും ചില വീടുകളിലും ഒക്കെ ആയിട്ട് അവരെടുത്തേക്കുന്ന വീടുകളിലും ഒക്കെ ആയിട്ട് അവർ കഴിയും.
അവര് അവർക്കൊക്കെ
പക്ഷേ ഇത് ഒരു സംവിധാനവും ഇല്ല.
പ്രദേശം മലിനമാകുന്നുണ്ടോ?
പ്രദേശം മലിനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ പരിസരം എല്ലാം രായും പകലും ഉച്ചയ്ക്ക് ഒരു മൂന്ന് മൂന്ന് നാല് വർഷം ക്ലീനാക്കി ഇടുന്നതുകൊണ്ട് നമ്മളിവിടെ ക്യാമറയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വലിയ പ്രശ്നം ഈ കടയുടെ അവിടെ ഇല്ല. എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയുണ്ട്.
ഒരു അനാസ്ഥയാണ്.
ആ ഇതൊരു അനാസ്ഥയാണ്, സർക്കാരിൻ്റെ അനാസ്ഥയാണ്, പഞ്ചായത്തിൻ്റെ സർക്കാരിൻ്റെ അനാസ്ഥയാണ്. കാരണം ഇതൊന്നും തുറന്നു കൊടുത്തിരുന്നെങ്കിൽ ആയിരക്കണക്കിന് അയ്യപ്പന്മാർക്ക് അയ്യപ്പന്മാർക്കുൾപ്പെടെ ഇവിടെ കച്ചവടക്കാർക്കും ബിസിനസ്സുകാർക്കും ഇവിടെ വരുന്നവർക്കെല്ലാം എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. എന്താണ് കാരണം നമുക്കറിഞ്ഞൂടാ. കഴിഞ്ഞ വർഷം ഇത് ഓപ്പൺ ആയിരുന്നു.